പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഭരത് തന്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോയതിനെ തുടർന്ന് സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഒടുവിൽ ഭരത് വീട്ടിലുള്ള എല്ലാവരെയും ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം പുറത്തു വരുന്നു. മാത്രവുമല്ല, തനിക്ക് നേരെയും ഭരത്തിന്റെ ആക്രമണം ഉണ്ടായതായി മനസ്സിലാക്കുന്ന കൃഷ്ണ ഇതേ തുടർന്ന് ഭരത്തിനെ നേരിടണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് വരികയാണ്. ഇതോടെ ഭരത് ആകെ ഞെട്ടിപ്പോകുന്നു. ഭരതിനോട് കാര്യങ്ങൾ ചോദിക്കുന്ന കൃഷ്ണ ഇതേ തുടർന്ന് കമ്പനിയിലെ തീരുമാനങ്ങൾ താനറിയാതെ എടുക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇനി ഈ കാര്യത്തിൽ തീരുമാനങ്ങൾ താനാണ് എടുക്കാൻ പോകുന്നത് എന്നും കൃഷ്ണയ്ക്കിവിടെ യാതൊരു സ്ഥാനവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അപമാനിക്കുന്നതിനായി ഭരത് ശ്രമിക്കുകയാണ്. ഇതോടെ ഭരതിനെ തല്ലുന്ന കൃഷ്ണ താൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്താൽ മതി എന്നും ഭരത് അവസരം മുതലെടുക്കാൻ നോക്കേണ്ട ആവശ്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ അടി ഭരത്തിനെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഭരത്തിന് എതിരായി കാര്യങ്ങൾ വരുന്നത്. ഭരത് ചെയ്ത ചതികളെല്ലാം പുറത്താവുകയും ഇതോടെ ഭരത് കുടുങ്ങുന്ന അവസ്ഥ വന്നെത്തുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.